മലയാള സിനിമയിൽ ഗംഭീര മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന സിനിമകൾക്കൊക്കെ വേറെ തലത്തിലേക്ക് ചിന്തിക്കാൻ കഴിയുന്ന രീതിയിൽ പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന സിനിമകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്റ്റോറി ടെല്ലിങ്ങിൽ ഗംഭീര രീതിയിലാണ് ഓരോ തിരക്കഥകളും ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗംഭീര പ്രശംസ നേടുന്നു. കൂടാതെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആകുന്ന സിനിമകൾ കൂടി നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഞെട്ടിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇതുപോലുള്ള സിനിമകളിൽ നമ്മുടെ സൂപ്പർ താരങ്ങൾ വരണമെന്ന ആഗ്രഹം നിൽക്കുമ്പോൾ തന്നെ മോഹൻലാലുമായി ബന്ധപ്പെട്ട് പുതിയ സിനിമകളുടെ വിവരങ്ങൾ കൂടി പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുകയാണ്. മോഹൻലാലിന്റെ മറ്റൊരു പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ അണിയറയിൽ നടക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ പുറത്തു വന്നിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി അൻവർ റഷീദ് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയെക്കുറിച്ചുള്ള സൂചനകൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഈ ചിത്രവുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്കഷൻ നടക്കുന്നു എന്ന വിവരങ്ങളാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമെന്തെന്നാൽ ഈ മോഹൻലാൽ പ്രോജക്റ്റിൽ വിക്രമിന്റെ മകൻ ധ്രുവ് വിക്രമും എത്താനുള്ള സാധ്യതയെക്കുറിച്ചാണ് പറഞ്ഞു വെക്കുന്നത്. അൻവർ റഷീദ് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ധ്രുവ് വിക്രം നായകരാകുന്ന ഒരു സിനിമയെക്കുറിച്ചുള്ള ഡിസ്കഷനാണ് അണിയറയിൽ നടക്കുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ചില മൂവി അനലിസ്റ്റുകളുടെ എക്സ്ക്ലൂസീവ് റിപ്പോർട്ട്. എല്ലാ തടസ്സങ്ങളും മാറി ഈ പ്രോജക്റ്റ് വരട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അണിയറയിൽ ഇങ്ങനെയും ചില ഡിസ്കഷൻ നടക്കുന്നു എന്ന വിവരങ്ങൾ വരുമ്പോൾ പ്രേക്ഷകർ തന്നെ ഞെട്ടിയിരിക്കുകയാണ്. അൻവർ റഷീദും മോഹൻലാലും നേരത്തെ ഒന്നിച്ചത് ഒറ്റ ചിത്രത്തിൽ മാത്രമായിരുന്നു, ചോട്ടാ മുംബൈ എന്ന ഏറ്റവും വലിയ എന്റർടൈനറിൽ. ഇപ്പോഴും പ്രേക്ഷകരുടെ ക്ലാസിക് ലിസ്റ്റുകളിൽ ഒന്നാണ് ചോട്ടാ മുംബൈ എന്ന കോമഡി ചിത്രം. ഇതിൽ മോഹൻലാലിന്റെ വാസ്കോ എന്ന കഥാപാത്രം ഇന്നും ആരാധകരുടെ ഫേവറേറ്റ് ആണ്. ഈ ഒരു കാര്യം അവിടെ നിൽക്കുമ്പോഴാണ് അൻവർ റഷീദും മോഹൻലാലും ഒന്നിക്കാൻ പോകുന്ന സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നത്. നേരത്തെ അൻവർ റഷീദും പ്രണവും മോഹൻലാലും ഒന്നിക്കുന്നു എന്ന സൂചനകളും വന്നിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു കാര്യം കൂടി എത്തുകയാണ്. ബ്രില്യൻ സംവിധായകരിൽ ഒരാളാണ് അൻവർ റഷീദ്. ഗംഭീര കഥകൾ പറയാനും അത് ഗംഭീരമായി അവതരിപ്പിക്കാനും കഴിവുള്ള ഒരു സംവിധായകൻ. ഈ കാലഘട്ടത്തിൽ മോഹൻലാലിനെ വെച്ച് ഒരു ഗംഭീര സിനിമ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുമ്പോൾ മലയാള സിനിമയിൽ അങ്ങനെ ചില സിനിമകൾ സംഭവിച്ചിരിക്കുകയാണ്. അതിൽ ഒന്നാണ് കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമ. ഈ സിനിമ ഒന്നും രണ്ടും തവണ കണ്ടവർ മറ്റൊരു തലത്തിലേക്ക് ചിന്തിക്കുന്ന രീതിയിലേക്ക് സിനിമ കൊണ്ടുപോകുന്നു എന്ന് പറയുകയാണ്. ഇതിനെക്കുറിച്ച് സാക്ഷാൽ വിജയരാഘവൻ തന്നെ പറയുകയും ചെയ്തു. ഈ ചിത്രത്തിലെ നായകൻ ആസിഫ് അലി ആണെങ്കിലും സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മൾ പറയും ഈ ചിത്രത്തിലെ നായകൻ വിജയരാഘവൻ അവതരിപ്പിച്ച അപ്പുപിള്ള എന്ന കഥാപാത്രമാണെന്ന്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. ഈ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് വിജയരാഘവനും എടുത്തു പറയുന്നത്. തിയേറ്ററിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ട് മുന്നേറുകയാണ് ആസിഫ് അലിയും വിജയരാഘവനും ഒന്നിച്ചിരിക്കുന്ന കിഷ്കിന്ധാകാണ്ഡം. ഏറെ പുതുമയുള്ള കഥയാണ് സിനിമയുടെ ഏറ്റവും വലിയ ആകർഷണം എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഇപ്പോഴത്തെ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്ന വലിയ സ്വീകാര്യതയെക്കുറിച്ച് തന്റെ കഥാപാത്രത്തിന് ലഭിക്കുന്ന അഭിപ്രായങ്ങളെക്കുറിച്ചും വിജയരാഘവൻ പറയുകയാണ്. പലപ്പോഴും സിനിമ നന്നാവുമ്പോഴും കഥാപാത്രം ശ്രദ്ധിക്കപ്പെടുമ്പോഴും അഭിനന്ദിക്കാനായി പലരും വിളിക്കാറുണ്ട്. എന്നാൽ ഈ സിനിമയെക്കുറിച്ച് ചിലർ പറഞ്ഞ കമന്റുകൾ മുൻപ് കേട്ടിട്ടില്ലാത്തതാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡം രണ്ടു തവണ കണ്ടപ്പോൾ മറ്റൊരു സിനിമയായി അനുഭവപ്പെടുന്നു എന്നതാണ് അതിൽ പ്രധാനം. ആദ്യ കാഴ്ചയിൽ അപ്പുപിള്ള എന്ന കഥാപാത്രത്തെ മനസ്സിലാക്കാതെ ദുരൂഹത അന്വേഷിച്ചാണ് പ്രേക്ഷകർ സിനിമ ആസ്വദിക്കുന്നത്. കഥാപാത്രത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി കഴിയുമ്പോൾ അപ്പുപിള്ളയുടെ മാനസികാവസ്ഥയിൽ കഥയിലൂടെ സഞ്ചരിക്കാൻ കാഴ്ചക്കാരന് കഴിയുമെന്ന് വിജയരാഘവന്റെ വാക്കുകൾ. സിനിമയെക്കുറിച്ചും കഥാപാത്രത്തെക്കുറിച്ചും ലഭിക്കുന്ന നല്ല വാക്കുകൾക്ക് നന്ദിയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.